ൂഷിൽ നിന്നും പാഞ്ഞൊഴുകിടുന്ന ദൈവ സ്നേഹത്തിൻ വൻ കൃപേ ഒഴുകിയൊഴുകി അടിയനിൽപ്പെരുകേണമേ സ്നേഹസാഗരമാ സ്നേഹം ദൈവമേ നീ എന്നേ ഞാനോ കുറേമേ വിശുദ്ധ മത്തായുടെ സുവിശേഷം ഇരുപത്തി ഏഴാം അധ്യായം പുലർച്ചയ്ക്ക് മഹാപുരോഹിതന്മാരും ജനത്തിൻ്റെ മൂപ്പന്മാരും എല്ലാം യേശുവിനെ കൊല്ലുവാൻ കൂടി വിചാരിച്ചു അവനെ ബന്ധിച്ച് കൊണ്ടുപോയി നാടുവാഴിയായ പീലാത്തോസിനെ ഏൽപ്പിച്ചു അവനെ ശിക്ഷയ്ക്ക് വിധിച്ചു എന്ന് അവനെ കാണിച്ചു കൊടുത്ത യോദ്ധ കണ്ട് അനുദപിച്ചു ആ മുപ്പത് വെള്ളിക്കാശ് മഹാപുരോഹിതന്മാരുടെ മൂപ്പന്മാരുടെ അടക്കിൽ മടക്കി കൊണ്ടുവന്ന് ഞാൻ കുറ്റമില്ലാത്ത രക്തത്തെ കാണിച്ചു കൊടുത്തിരിക്കുന്നതിനാൽ പാപം ചെയ്തു എന്ന് പറഞ്ഞു അത് ഞങ്ങൾക്ക് എന്ത് നീ തന്നെ നോക്കിക്കൊള്ളുക എന്ന് അവൻ പറഞ്ഞു അവൻ ആ വെള്ളിക്കാശ് മന്ത്രത്തിൽ എറിഞ്ഞു എന്നിട്ട് കെട്ടി ഞാൻ ചത്തു കളഞ്ഞു മഹാപുരോഹിതന്മാർ ആ വെള്ളിക്കാശ് എടുത്ത് ഇതു രക്തവിലയാകിയാൽ സ്ത്രീ ഭണ്ഡാരത്തിൽ ഇടുന്നത് വിഹിതമല്ല എന്ന് പറഞ്ഞ് കൂടിയാലോചിച്ച് പരദേശികളെ കുഴിച്ചിടുവാൻ അതുകൊണ്ട് കുശവന്റെ നില വാങ്ങി ആകയാൽ ആ നിലത്തിന് ഇന്ന് വരെ രക്തനിലം എന്ന് പേർ പറയുന്നു ഇസ്രീൽ മക്കൾ വില മതിശവിന്റെ വിലയായ മുപ്പത് വെള്ളിക്കാശ് അവർ എടുത്തു കർത്താവ് എന്നോട് അറി ചെയ്തുപോലെ കുശവൻ്റെ നിലത്തിനു വേണ്ടി കൊടുത്തു എന്ന് ഇതിന്യ പ്രവാചൻ മുവാദ്രം അരുളി ചെയ്ത് അന്ന് നിവൃത്തി വന്നു എന്നാൽ യേശു നാടുവാഴുടെ മുമ്പാകെ നിന്നു നീ യഹൂദന്മാരുടെ രാജാവോ എന്ന് നാടുവാഴി ചോദിച്ചു ഞാൻ ആകുന്നു എന്ന് യേശു അവനോട് പറഞ്ഞു മഹാപുരോഹിതമാരും മൂപ്പന്മാരും കുറ്റം ചുമത്തുകയാൽ അവൻ ഒന്നും ഉത്തരം പറഞ്ഞില്ല പീലാത്തോസ് അവനോട് ഇവർ നിന്റെ നേരെ എന്തെല്ലാം സാക്ഷ്യം പറയുന്നു എന്ന് കേൾക്കുന്നില്ലയോ എന്ന് ചോദിച്ചു അവൻ ഒരു വാക്കിനും ഉത്തരം പറയാകിയാൽ നാടുവാഴി അത്യന്തം ആശ്ചര്യപ്പെട്ടു എന്നാൽ ഉത്സവ സമയത്ത് പുരുഷാരം ഇച്ഛിക്കുന്ന ഒരു തടവുകാരനെ നാടുവാഴി വിട്ടയക്കുക പതിവായിരുന്നു അന്ന് ബറബാസ് എന്ന് സ്ഥിതിപ്പെട്ടൊരു തടവുകാരൻ ഉണ്ടായിരുന്നു അവർ കൂടി വന്നപ്പോൾ പീലാത്തോസ് അവരോട് ബെറാബാസിനെയോ ക്രിസ്തു എന്ന് പറയുന്ന യേശുവിനെയോ ആരെ നിങ്ങൾക്ക് വിട്ടുതരണം എന്ന് ചോദിച്ചു അവർ അസൂയ കൊണ്ടാകുന്നു അവനെ ഏൽപ്പിച്ചത് എന്ന് അവർ ഗ്രഹിച്ചിരുന്നു അവൻ ന്യായാസനത്തിൽ ഇരിക്കുമ്പോൾ അവൻ്റെ ഭാര്യ ആളയച്ച് ആ നീതിമാന്റെ കാര്യത്തിൽ ഇടപെടരുത് അവൻ നിമിത്തം ഞാൻ ഒരു സ്വപ്നത്തിൽ വളരെ കഷ്ടം സഹിച്ചു എന്ന് പറഞ്ഞു എന്നാൽ ബെറാബാസിനെ ചോദിപ്പാനും യേശുവിനെ നശിപ്പാനും മഹാപുരോഹിതമാരും മൂപ്പുമാരും പുരുഷാരത്തെ സംബന്ധിപ്പിച്ചു നാടുവഴി അവരോട് നാം ഇരുവരിൽ ഏവനെ വിട്ടു തരണമെന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബെറാബാസിനെ എന്ന് അവൻ പറഞ്ഞു പീലാത്തോസ് അവരോട് എന്നാൽ ക്രിസ്തു എന്ന യേശുവിനെ എന്ത് ചെയ്യേണ്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞു അവനെ ക്രൂശിക്കണം എന്ന് എല്ലാവരും പറഞ്ഞു അവൻ ചെയ്ത ദോഷം എന്ത് എന്ന് അവൻ ചോദിച്ചു അവനെ ക്രൂശിക്കണം എന്ന് അവർ ഏറ്റവും നിലവിളിച്ച് പറഞ്ഞു ആറവാരം അധികമാകുന്നു അല്ലാതെ ഒന്നും സാധിക്കുന്നില്ല എന്ന് പീലാത്തോസ് കണ്ടിട്ട് വെള്ളമെടുത്ത് പുരുഷാരം കാണെ കൈ കഴുകി ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് കുറ്റമില്ല നിങ്ങൾ തന്നെ നോക്കിക്കൊള്ളുവേൻ എന്ന് പറഞ്ഞു അവന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ മക്കളുടെ മേൽ വരട്ടെ എന്ന് ജനമൊക്കെയും ഉത്തരം പറഞ്ഞു അങ്ങനെ അവർ ബറാബാസിനെ അവർക്ക് വിട്ടുകൊടുത്തു യേശുവിനെ ചമ്മട്ടിക്കൊണ്ട് അടിച്ച് ക്രൂശിക്കേണ്ടതെന്നെ ഏൽപ്പിച്ചു അനന്തരം നാടുവാഴിയുടെ പടയാളികൾ യേശുവിനെ ആസ്ഥാനത്തിലേക്ക് കൊണ്ടുപോയി പട്ടാളത്തെ എല്ലാം അവന്റെ നേരെ വരുത്തി അവൻ്റെ വസ്ത്രമഴിച്ചു ഒരു ചുവന്ന മേലങ്കി ധരിപ്പിച്ചു മുള്ളുകൊണ്ട് ഒരു കിരീടം മടഞ്ഞ് അവന്റെ തലയിൽ വെച്ചു പലങ്കിൽ ഒരു കോലും കൊടുത്തു അവന്റെ മുമ്പിൽ മുട്ടുകുത്തി യഹൂദമാരുടെ രാജാവ് ചയ ചയ എന്ന് പരിഹസിച്ചു പറഞ്ഞു പിന്നെ അവന്റെ മേൽ തുപ്പി കോൾ എടുത്ത് അവന്റെ തലയിൽ അടിച്ചു അവനെ പരിഹസിച്ചു തീർന്നപ്പോൾ മേലങ്കി നീക്കി അവന്റെ സ്വന്തം വസ്ത്രം ധരിപ്പിച്ചു ക്രൂശിപ്പാൻ കൊണ്ടുപോയി അവർ പോകുമ്പോൾ ഷീമോൻ എന്ന പേരുള്ള കുറയനക്കാരനായ കുറയനക്കാരനെ കണ്ടു അവന്റെ ക്രൂശ് ചുമ്പാൻ നിർബന്ധിച്ചു തലയോടിനം എന്നർത്ഥമുള്ള ഗോൾകോഥ എന്ന സ്ഥലത്ത് എത്തി അപ്പോൾ അവരെ കയ്പ്പ് കലയ്ക്ക് വീഞ്ഞ് കുടിപ്പാൻ കൊടുത്തു അത് രുചി നോക്കിയേറെ അവന് കുടിപ്പാൻ മനസ്സായില്ല അവനെ ക്രൂശി തറച്ച ശേഷം അവൻ്റെ അവർച്ചിട്ടിട്ട് അവൻ്റെ വസ്ത്രം എടുത്തു അവിടെ ഇരുന്നു കൊണ്ട് അവനെ കാത്തും യഹൂദന്മാരുടെ രാജാവായ യേശു എന്ന് അവന്റെ കുറ്റ സംഗതി എഴുതി അവന്റെ തലയ്ക്ക് മീതി വെച്ചു വലതും ഇടതുമായി രണ്ട് കള്ളന്മാരെയും അവനോടുകൂടെ ക്രൂശിച്ചു കടന്നു പോകുന്നവർ തലകുലുക്കി അവനെ ദുഷിച്ചു മന്ദനം പൊളിച്ച് മൂന്നു നാളുകൊണ്ട് പണിയുന്നവനെ നിന്നെ തന്നെ രക്ഷിക്കാം ദൈവുത്രനെങ്കിൽ ക്രൂശിൽ നിന്ന് ഇറങ്ങി വരിക എന്ന് പറഞ്ഞു അങ്ങനെ തന്നെ മഹാപുരോഹിതന്മാരും ശാസ്ത്രീമാരും മൂപ്പന്മാരും പരിഹസിച്ചു ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചു തന്നെത്താൻ രക്ഷിപ്പാൻ കഴിയുകയില്ല അവൻ ഇസ്രയേലിന്റെ രാജാവുന്നു ഇപ്പോൾ ക്രൂസിൽ നിന്ന് ഇറങ്ങി വരട്ടെ എന്നാൽ ഞങ്ങൾ അവനിൽ വിശ്വസിക്കും അവൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു അവന് ഇവനിൽ പ്രസാദമുണ്ടെങ്കിൽ ഇപ്പോൾ വിടുവിക്കട്ടെ ഞാൻ ദൈവപുത്രൻ എന്ന് അവൻ പറഞ്ഞുവല്ലോ എന്ന് പറഞ്ഞു അങ്ങനെ തന്നെ അവനോട് കൂടെ ക്രൂസിച്ചിരുന്ന കള്ളന്മാരും അവനെ നിന്ദിച്ചു ആറാം മണി നേരം മുതൽ ഒമ്പതാം മണി നേരം വരെ ദേശത്ത് എല്ലാം ഇരുട്ടുണ്ടായി ഏകദേശം ഒമ്പതാം മണി നേരത്ത് യേശു ഏലി ഏലി ലമ്മ ശബധാനി എന്ന് ഉറക്കെ നിലവിളിച്ചു എൻ്റെ ദൈവമേ എൻറെ ദൈവമേ നീ എന്നെ കൈവിട്ടത് എന്ത് എന്നർത്ഥം അവിടെ നിന്നിരുന്നവർ ചിലർ അത് കേട്ടിട്ട് അവൻ ഏലിയാവെ വിളിക്കുന്നു എന്ന് പറഞ്ഞു ഉടനെ അവരിൽ ഒരുത്തൻ ഓടി ഒരു സ്പോഞ്ച് എടുത്ത് കുളിച്ച് കീഴു നിറച്ച് ഓടത്തണ്ടി മേൽ ആക്കി അവന് കുടിപ്പാൻ കൊടുത്തു ശേഷമുള്ളവർ നിൽക്ക ഏലിയാവ് അവനെ രക്ഷിപ്പാൻ വരുമോ എന്ന് നോക്കാമെന്ന് പറഞ്ഞു യേശു പിന്നെയും ഉറക്കെയും നിലവിളിച്ചു പ്രാണനെ വിട്ടു അപ്പോൾ മന്ദിരത്തിന്റെ തൃശ്ശീല മേൽത്തൊട്ട് അടിയോളം രണ്ടായി ചീന്തിപ്പോയി ഭൂമി കുലുങ്ങി പാറകൾ പിളർന്നു കല്ലറകൾ തുറന്നു നിദ്രഭാവിച്ച വിശുദ്ധന്മാരുടെ ശരീരങ്ങൾ പലതും ഉയർത്തെഴുന്നേറ്റു അവന്റെ പുണ്ഡിധാനത്തിന് ശേഷം കല്ലറകളെ വിട്ടു വിശുദ്ധ നഗരത്തിൽ ചെന്ന് പലർക്കും പ്രത്യക്ഷനായി ശതാധിപനും അവനോടുകൂടെ യേശുവിനെ കാത്തു നിന്നവരും ഭൂകമ്പം മുതലായവ സംഭവിച്ചു കണ്ടിട്ട് അവൻ ദൈവത്തിൻ്റെ പുത്രനായിരുന്നു സത്യം എന്ന് പറഞ്ഞു ഏറ്റവും ഭയപ്പെട്ടു ഗലീലിൽ നിന്ന് യേശുവിനെ ശുശ്രൂഷിച്ചുകൊണ്ട് അനുഗമിച്ചു വന്ന പല സ്ത്രീകളും ദൂരത്ത് നിന്ന് നോക്കിക്കൊണ്ടിരുന്നു അവരിൽ മക്തനക്കാലത്തെ മറിയേയും യാക്കോബിൻ്റെയും യോസിയുടെയും അമ്മയായ മറിയേയും ശബരിപുത്രന്മാരുടെ അമ്മയും ഉണ്ടായിരുന്നു സന്ധ്യയായപ്പോൾ അരിമത്യാക്കാരനായ ജോസഫ് എന്ന ധനവാൻ താനും യേശുവിൻ്റെ ശിഷ്യന്മാരാകിയാൽ വന്ന് പേയിലാത്തോസിൻ്റെ അടുക്കൽ ചെന്ന് യേശുവിൻ്റെ ശരീരം ചോദിച്ചു പീലാത്തോസ് അത് ഏൽപ്പിച്ചു കൊടുക്കുവാൻ കൽപ്പിച്ചു ജോസഫ് ശരീരമെടുത്ത് നിർമ്മല ശിലയിൽ പൊതിഞ്ഞു താൻ പാറയിൽ വെട്ടി വെട്ടിച്ചിരിക്കുന്ന തൻ്റെ പുതിയ കല്ലറിയിൽ വെച്ചു കല്ലറയുടെ വാതിക്കൽ ഒരു വലിയ കല്ല് ഉരുട്ടി വെച്ചിട്ട് പോയി കല്ലറയ്ക്ക് എതിരെ മക്കനക്കാരി മറിയുകയും മറ്റേ മറിയുകയും ഇരുന്നിരുന്നു ഒരുക്കുന്നാളിൻ്റെ പിറ്റേ ദിവസം മഹാപുരോഹിതന്മാര് പരീശന്മാരും പീലാത്തോസിന്റെ അടുക്കൽ ചെന്നുകൂടി യജ്മാനെ ആ ചതി എൻ ചീവണോടിരിക്കുമ്പോൾ മൂന്നാൾ കഴിഞ്ഞിട്ട് ഞാൻ ഉയർത്തെഴുന്നേൽക്കുമെന്നും പറഞ്ഞ പ്രകാരം ഞങ്ങൾക്ക് ഓർമ്മ വരുന്നു അതുകൊണ്ട് അവൻ്റെ ശിഷ്യന്മാർ ചെന്ന് അവനെ മോഷ്ടിച്ചിട്ട് അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉരുത്തെഴുന്നേറ്റ് എന്ന് ജനത്തോട് പറയുകയും ഒടുവിടത്തെ ചതുവ് മുമ്പിലത്തേതിലും വിഷമമായി തരികയും ചെയ്യാതിരിക്കേണ്ടതിന് മൂന്നാം നാൾ വരെ കല്ലറ ഉറപ്പാക്കുക കൽപ്പിക്കുക എന്ന് പറഞ്ഞു വീലാത്തോസ് അവരോട് കാവൽക്കൂട്ടത്തെ തരാം പോയി നിങ്ങളുടെ ആകുന്നിടത്തോളം ഉറപ്പുവരുത്തുകയും എന്ന് പറഞ്ഞു അവർ ചെന്നു കല്ലിൻ്റെ മുദ്ര വെച്ചു കാവൽക്കൂട്ടത്തെ നിർത്തി കല്ലറ ഉറപ്പാക്കി നമ്മുടെ കർത്താവിൻ്റെ വചനമാണ് നമ്മൾ കേട്ടത് നിത്യസ്നേഹം എന്നെയും തേടി വന്നു നിത്യമാ സൗഭാഗ്യം തന്നുവല്ലോ മെനഞ്ഞല്ല കർത്താവിനപാത്രവുമാ സ്നേഹമ ദൈവമേ നീ എന്നിൽ അനുദിനവും വളരേണമേ ഞാനോ കുറേണമേ ഞാനോ कुरें इनवी